ലോകമെമ്പാടുമുള്ള ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത് ഉയർന്ന അളവിൽ കഴിച്ചാൽ വിഷം പോലെ പ്രവർത്തിക്കുന്ന ഒരു വെളുത്ത കൊലയാളിയെക്കുറിച്ചാണ്. അതാണ് പഞ്ചസാര. നമ്മൾ ഇന്ന് കഴിക്കുന്ന അളവിലുള്ള പഞ്ചസാര ശരീരത്തിന് ഒരു വിഷാംശം പോലെയാണെന്നും ഇത് കേവലം പല്ലുകളെ മാത്രമല്ല ഹൃദയത്തെയും തലച്ചോറിനെയും വരെ ഗുരുതരമായി ബാധിക്കുമെന്നും പുതിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. കൂടാതെ പഞ്ചസാര ചില മയക്കുമരുന്നുകൾക്ക് സമാനമായി തലച്ചോറിൽ ആസക്തി സൃഷ്ടിക്കുന്നുവെന്ന കണ്ടെത്തലും ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഉയർന്ന അളവിൽ കഴിക്കുമ്പോൾ പഞ്ചസാര വിഷം പോലെ പ്രവർത്തിക്കുമെന്നും നിലവിലെ ഭക്ഷണക്രമത്തിൽ അതിന്റെ അളവ് വിഷാംശമുള്ളതിലും അപ്പുറമാണെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഒരു സാധാരണ അമേരിക്കൻ വ്യക്തി പ്രതിദിനം ശരാശരി ഇരുപത്തിരണ്ട് ക്യൂബ് പഞ്ചസാരയ്ക്ക് തുല്യമായ അളവാണ് കഴിക്കുന്നത്. അതായത് ഒരു സാധാരണ വ്യക്തി ഒരു വർഷം തന്റെ ശരീരഭാരത്തിന്റെ ഏകദേശം പകുതിയോളം വരുന്ന ഏകദേശം മുപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് കിലോഗ്രാം പഞ്ചസാര കഴിക്കുന്നുവെന്നാണ് കണക്ക്. പല്ലുകൾക്ക് കേടുണ്ടാക്കുന്നതിലുപരി അമിതമായി കഴിക്കുമ്പോൾ പഞ്ചസാര ശരീരത്തിൽ വലിയ നാശമുണ്ടാക്കുന്നു. കാലക്രമേണ ഇത് പ്രമേഹം, അമിതവണ്ണം, അൽഷിമേഴ്സ് രോഗം, സ്തനാർബുദം, എൻഡോമെട്രിയൽ, വൻകുടൽ ക്യാൻസറുകൾ എന്നിവയിലേക്കും നയിച്ചേക്കാം. പഞ്ചസാരയുടെ അമിത ഉപയോഗം ഹൃദ്രോഗം മൂലമുള്ള മരണസാധ്യത ഇരട്ടിയാക്കുമെന്നും മദ്യപാനം മൂലമല്ലാത്ത ഫാറ്റി ലിവർ രോഗത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് ഇതെന്നും പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പഞ്ചസാരയുടെ അമിത ഉപയോഗം ആളുകളെ രോഗികളാക്കുക മാത്രമല്ല, അതിനോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അമിതമായി മധുരമുള്ള ഭക്ഷണങ്ങൾ കഠിനമായ മയക്കുമരുന്നുകൾക്ക് തുല്യമായ ആസക്തിക്ക് കാരണമായേക്കാമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. മധുരം കഴിക്കുമ്പോൾ ഡോപ്പാമിൻ എന്ന സന്തോഷം നൽകുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ തലച്ചോറിലെ റിവാർഡ് സെന്ററിൽ വർദ്ധിക്കുന്നു. ഇത്തരം തുടർച്ചയായ വർധനവ് ഈ കേന്ദ്രത്തെ സെൻസിറ്റീവ് അല്ലാതാക്കുകയും കൂടുതൽ ഡോപ്പാമിൻ ലഭിക്കാൻ കൂടുതൽ പഞ്ചസാര ആവശ്യമുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇത് മയക്കുമരുന്ന് ആസക്തിയുള്ളവരിൽ കാണുന്നതിന് സമാനമായ തലച്ചോറിലെ പാറ്റേണുകളാണ്. പഞ്ചസാരയുള്ള പലഹാരങ്ങൾ കഴിക്കുമ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ സജീവമാകുന്ന തലച്ചോറിലെ ന്യൂക്ലിയസ് അക്കംബൻസ് എന്ന ഭാഗം ഉത്തേജിപ്പിക്കപ്പെടുന്നു. പഞ്ചസാരയോടുള്ള ആശ്രിതത്വം ക്ഷീണം, ഉത്കണ്ഠ, ദേഷ്യം തുടങ്ങിയ വിത്ഡ്രോവൽ ലക്ഷണങ്ങൾക്കും കാരണമായേക്കാം. അമിതഭാരം കൂടുന്തോറും മധുരം തിരിച്ചറിയുവാനുള്ള രുചിമുകുളങ്ങളുടെ കഴിവ് കുറയുമെന്നും തൽഫലമായി അതേ സംവേദനം ലഭിക്കുവാൻ കൂടുതൽ പഞ്ചസാര കഴിക്കേണ്ടി വരുമെന്നും ഇങ്ങനെയൊരാൾ രോഗിയായി തീരുമെന്നും ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നു. അതിനാൽ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും പഞ്ചസാരയെ മാറ്റി നിർത്തി ആരോഗ്യകരമായൊരു ഭക്ഷണരീതി നമുക്ക് ശീലമാക്കാം.